നമ്മുടെ എല്ലാ വീഡിയോസിലും തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമ്മുടെ ചെടികൾക്കെല്ലാം നല്ലൊരു വളർച്ച ഉണ്ടാവാനും നന്നായിട്ട് കായപിടുത്തം ഉണ്ടാവാനും ഒക്കെ സൂക്ഷ്മ മൂലകമായ ബോറോണിൻ്റെ ആവശ്യമുണ്ടെന്ന്. അപ്പോൾ ഈ ബോറോൺ നമ്മൾ എന്തിനാണ് ചെടികൾക്ക് കൊടുക്കുന്നത്, അത് എത്ര അളവിൽ വരെ നമുക്ക് ചെടികൾക്ക് കൊടുക്കാം? ബോറോൺ കൂടിപ്പോയാലും നമ്മുടെ ചെടികൾ കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള അളവിൽ വേണം നമ്മൾ ചെടികൾക്കാണെങ്കിലും മരങ്ങൾക്കാണെങ്കിലും ഒക്കെ ബോറോൺ കൊടുക്കാനായിട്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചെടികളുടെ വളർച്ചയുടെ എല്ലാ ഘട്ടങ്ങളിലും ചെടിക്ക് ആവശ്യമായിട്ടുള്ളൊരു സൂക്ഷ്മ മൂലകമാണ് ഈ ബോറോൺ. എന്നാൽ ഇത് വളരെ ചെറിയൊരു അളവിൽ മാത്രം നമ്മുടെ ചെടികൾക്ക് ആവശ്യമുള്ളൂ താനും. അളവ് കൂടിപ്പോയാൽ നമ്മുടെ ചെടികൾ കരിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടിയുടെ പ്രായവും വളർച്ചയും അനുസരിച്ചിട്ട് വേണം നമ്മൾ ഓരോ ചെടികൾക്കും ബോറോൺ കൊടുക്കാനായിട്ട്. അത് നിർബന്ധമായിട്ട് നമ്മൾ കൊടുക്കുകയും വേണം. ബോറോണിൻ്റെ കുറവ് നമ്മുടെ ചെടികൾക്ക് വരുന്ന സമയങ്ങളിലാണ് ഈ ചെടികളുടെ ഇലകൾ ചുരുണ്ടു പോവുക, അതുപോലെ കായപിടുത്തം കുറഞ്ഞു പോവുക, കായകൾക്ക് വലിപ്പമില്ലാണ്ട് വരിക, പെൺപൂക്കൾ കുറഞ്ഞു പോവുക, കായകൾ വികൃതമായി പോവുക, ചെടികൾ മുരടിച്ചു പോവുക, അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ കാണാറുള്ളത്. ഇപ്പോൾ വാഴയിലൊക്കെ ആണെങ്കിൽ പുതിയ ഇലകൾ വിടരാതിരിക്കുന്നതും അതുപോലെ ഇലകൾ ചുക്കിച്ചുളിഞ്ഞ് പൊട്ടിപ്പോകുന്നതുമൊക്കെ ബോറോണിൻ്റെ കുറവ് വരുമ്പോഴുണ്ടാകുന്ന ലക്ഷണങ്ങളാണ്. ഇനി തെങ്ങിനൊക്കെ ആണെങ്കിൽ മച്ചിങ്ങ കൊഴിഞ്ഞു പോകുന്നതും പൂങ്കുലകൾ കരിഞ്ഞു പോകുന്നതും അതുപോലെ ഓലകൾ വിടരാതെ കൂടി നിൽക്കുന്നതുമൊക്കെയാണ് ബോറോണിൻ്റെ കുറവ് കാണിക്കുന്നത്. മാത്രവുമല്ല, ബോറോണിൻ്റെ കുറവ് വരുന്ന സമയങ്ങളിൽ ചെടികളുടെ വേരിൻ്റെ വളർച്ച കൃത്യമായിട്ട് നടക്കാതെ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വേരഴുകൽ പോലുള്ള പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടിയെ ബാധിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ എത്ര തന്നെ വളങ്ങൾ കൊടുത്താലും ഫോസ്ഫറസ് അടങ്ങിയ വളങ്ങൾ മണ്ണിൽ നിന്നും വലിച്ചെടുക്കണമെങ്കിൽ നമ്മുടെ ചെടികൾക്ക് ബോറോണിൻ്റെ ആവശ്യമുണ്ട്. അതുപോലെ നമ്മുടെ ചെടികൾ പൂക്കാനും കായ്ക്കാനും ഒക്കെ സഹായിക്കുന്ന പൊട്ടാഷ് ചെടിയുടെ എല്ലാ ഭാഗത്തുമൊക്കെ എത്തിക്കണമെങ്കിലും ഈ ബോറോണിൻ്റെ ആവശ്യമുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് എല്ലാം തന്നെ ഈ സൂക്ഷ്മ മൂലകമായ ബോറോൺ ആവശ്യമാണ്. പക്ഷെ അത് ചെറിയൊരളവിൽ മതി. വെള്ളരി, വെണ്ട പോലുള്ള പച്ചക്കറികളിലൊക്കെ രണ്ട് ഗ്രാം അളവിൽ ബോറോൺ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. വഴുതന പോലുള്ള പച്ചക്കറികളൊക്കെ ആണെങ്കിൽ അതിനൊരു മൂന്ന് ഗ്രാമോളം നമുക്ക് ബോറോൺ ഉപയോഗിക്കാവുന്നതാണ്. വളരെ ചെറിയൊരളവിൽ, അതായത് രണ്ടോ മൂന്നോ ഗ്രാം മാത്രമേ പച്ചക്കറി ചെടികൾക്ക് നമ്മൾ ബോറോൺ ഉപയോഗിക്കാവുള്ളൂ. അധികമായി പോയാൽ ചെടികൾ കരിഞ്ഞു പോകും. ഇനി തെങ്ങ് പോലുള്ള വലിയ മരങ്ങൾക്കൊക്കെ ആണെങ്കിൽ ആറ് മാസമൊക്കെ കൂടുമ്പോൾ പത്ത് ഗ്രാം അളവിൽ വരെ ബോറോൺ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വലിയ മരങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ ബോറോൺ ഏതെങ്കിലും ഒരു ജൈവവളവുമായിട്ട്, ചാണകപ്പൊടിയോ കോഴിക്കാഷ്ടമോ പോലുള്ള ജൈവവളവുമായിട്ട് മിക്സ് ചെയ്ത് വേണം ചുവട്ടിൽ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി പഴച്ചെടികളിലൊക്കെ ബോറോണിൻ്റെ കുറവ് വരുന്ന സമയങ്ങളിൽ ഇലകളുടെ അഗ്രഭാഗത്ത് മഞ്ഞളിപ്പ് വരികയും ഞരമ്പിനൊക്കെ കട്ടി കൂടി വരികയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഉണ്ടാകുന്ന കായെല്ലാം വലിപ്പക്കുറവും ഷേപ്പില്ലായ്മയൊക്കെ ഉണ്ടാവും. പഴച്ചെടികൾക്ക് രണ്ട് മുതൽ അഞ്ച് ഗ്രാം വരെ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചെടികളുടെ വളർച്ചയ്ക്കും വലിപ്പത്തിനും അനുസരിച്ചിട്ട് വേണം നമ്മൾ ബോറോൺ ചേർത്ത് കൊടുക്കാനായിട്ട്. വലിയ മരങ്ങൾക്കൊക്കെ കൊടുക്കുന്ന അളവിൽ ചെറിയ ചെടികൾക്ക് കൊടുക്കരുത്. ചെടികൾക്കൊക്കെ ബോറോൺ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. സ്പ്രേ ചെയ്യുമ്പോൾ ഇലകളുടെ താഴ്ഭാഗത്തൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. വൈകുന്നേര സമയങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രധാനമായും മണൽ കലർന്ന മണ്ണിലും ജൈവാംശമില്ലാത്ത മണ്ണിലുമൊക്കെയാണ് ബോറോണിൻ്റെ അളവ് വളരെ കുറവായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ തുടർച്ചയായിട്ട് മഴ പെയ്യുമ്പോഴും മണ്ണിൽ ബോറോണിൻ്റെയും മറ്റു സൂക്ഷ്മ മൂലകങ്ങളുടെയും കുറവ് കാണാറുണ്ട്. പ്രധാനമായിട്ടും ഈ ബോറോൺ ചെയ്യുന്നത് ചെടികളുടെ സെല്ലിൻ്റെ ഭിത്തിക്ക് കട്ടി കൊടുക്കുകയും അതിൻ്റെ നിർമ്മാണവും അതുപോലെ തന്നെ പൂക്കളിൽ പൂമ്പൊടി ഉണ്ടാകാൻ സഹായിക്കുന്നതും ഒക്കെയാണ്. അപ്പോൾ ബോറോണിൻ്റെ കുറവ് വരുമ്പോൾ നമ്മുടെ ചെടികളിൽ പരാഗണം കൃത്യമായിട്ട് നടക്കാതെ വരികയും ചെടികളിൽ കായ്ഫലം കുറഞ്ഞു പോവുകയൊക്കെ ചെയ്യും. നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ ചെടികൾക്ക് കിട്ടണമെങ്കിൽ അതിനും ഈ ബോറോണിൻ്റെ സാന്നിധ്യം ആവശ്യമാണ്. അതും വളരെ ചെറിയൊരളവിൽ മതി താനും. പക്ഷെ അത് നമ്മൾ നിർബന്ധമായിട്ടും കൊടുക്കുകയും വേണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.